എല്ലാവർക്കും Salu Kitchen സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായില്ലേ ഇങ്ങനെ കണ്ടിട്ട്, എനിക്കൊന്ന് കുറച്ചധികം ദിവസമായെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇടയ്ക്ക് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിസാറിക്കാരുടെ റിസൾട്ട് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഫോൺ ചെയ്ത് പറഞ്ഞായിരുന്നേ. ആ റിസൾട്ട് കിട്ടിയപ്പോൾ ഡോക്ടർ ഇവിടെ സ്ഥലത്ത് ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോഴേക്ക് ഡോക്ടർ അത് കേട്ടിട്ട് പറഞ്ഞ് പേടിക്കാൻ ഒന്നും അൽഹംദുലില്ലാ കേട്ടാ, പേടിക്കാനുള്ള സംഭവമൊന്നുമില്ല, ഇത് ബ്രോങ്കൈറ്റിസിൻ്റെ ഇതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ തന്നെ പറഞ്ഞു ഈ ബ്രോങ്കൈറ്റിസ് വരുന്നത് സ്മോക്ക് ചെയ്യുന്നവർക്കും ഡ്രിങ്ക് ചെയ്യുന്നവർക്കൊക്കെയാണെന്ന്. ഞാൻ പറഞ്ഞു ഈ രണ്ട് സ്വഭാവം ഇല്ലാത്ത നിസാറിക്കാക്ക് തന്നെ ഇത് വന്നല്ലോ എന്ന് പറയായിരുന്നു. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു അസുഖം വരാൻ അങ്ങനെയൊന്നും ഒരു പ്രത്യേക കാരണങ്ങളും ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ പൂക്കളൊക്കെ നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ? അയ്യോ അടിപൊളിയല്ലേ? ഇതാ നോക്കിക്കേ, എന്ത് നല്ല കളർ നോക്കിക്കേ. ഇത് കണ്ട, ഇതൊരു ഓറഞ്ചേ. ഇവിടോട്ട് നോക്കിക്കേ, ഇതൊരു മഞ്ഞ. അപ്പം ഇങ്ങനെയൊക്കെ പൂക്കൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ കൊതി തോന്നും കേട്ടാ. സനമോളെ എന്തൊന്നും മിണ്ടാതിരിക്കണത്? ദേ അങ്ങോട്ട് നോക്കിക്കേ, ഹായ് പറഞ്ഞേ, ഡി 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 ഹായ് പറഞ്ഞേ. അവളെ വിട്ടു കഴിഞ്ഞാലുണ്ടല്ലോ ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഓടും. ഇതാണ് പൂ മണപ്പിക്കാൻ കൊടുക്കാനാണ് പറയുന്നത്. അപ്പം എന്തായാലും നമ്മൾ കുറേ നാളായില്ലേ നാടൻ ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ട്. എനിക്കൊന്ന് ഒരിടക്കാലത്ത് ഞാൻ ഒരുപാട് നമ്മൾ നാടൻ ലഞ്ചൊക്കെ തയ്യാറാക്കാറുണ്ടായിരുന്നു. ഇന്നിപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഒരു nadan lunch, എന്നാൽ അത് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊന്ന് തയ്യാറാക്കിയാലോ എന്ന് വിചാരിക്കുകയാണ് കേട്ടാ. അപ്പം എന്തായാലും ഒന്ന് സ്മൈൽ ചെയ്തേ ചക്കര, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്നൂടെ ചിരിച്ചേ, ഒന്നൂടെ ചിരിച്ചേ. ആ മിടുക്കി, കൈകൊട്ടിക്കേ, കൈകൊട്ടിക്കേ. സനബേബിയുടെ ഫോണ് കാണിച്ചു തന്നേ, ഫോണ് കാണിച്ചു തന്നേ. പാപ്പായെ വിളിക്കേ. ഹലോ പാപ്പാ, പെട്ടെന്ന് വരൂ, അസ്സലാമു അലൈക്കും പറ. ഹലോ പറ. ആ പെട്ടെന്ന് വരാൻ പറയൂ പാപ്പ അടുത്ത്, പെട്ടെന്ന് വരാൻ പറഞ്ഞേ. ആ എന്ത് പറഞ്ഞു പാപ്പ? ഓ സെൽഫി എടുക്കാണോ? എങ്ങനെ സെൽഫി എടുക്കുന്നേ? എങ്ങനെ എടുക്കണേ? എനിക്ക് വയ്യ. ആ സെൽഫി എടുക്കണ്ട സനമോള്. ഞാൻ ദാ വെജിറ്റബിൾസ് ഒക്കെ നല്ലതുപോലെ കഴുകിയെടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പൊട്ടറ്റോയും വള്ളിപ്പയറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ വള്ളിപ്പയറിന് എന്ത് പേര് പറയും? ശരിക്കും വെജിറ്റബിൾ തന്നെ പല പേരിലാണ് അറിയപ്പെടുന്നത് അല്ലേ? അപ്പം ഈ പൊട്ടറ്റോ പെട്ടെന്ന് വേകുന്ന പൊട്ടറ്റോയാണേ. അപ്പം അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാനത് അത്യാവശ്യം വലിപ്പത്തിൽ ഇതാ ഈ കാണുന്ന രീതിയിൽ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനേക്കാളും ചെറുതായിട്ട് മതിയെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പം ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആ കട്ട് ചെയ്തതൊന്ന് മാറ്റി വെച്ച ശേഷം നമുക്കിനിയിപ്പം ഈ വള്ളിപ്പയർ 1 ഇഞ്ച് നീളത്തിൽ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പം സാധാരണ നമ്മൾ വള്ളിപ്പയർ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. മെഴുക്കുവരട്ടി എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ 1 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്ത ശേഷം പച്ചമുളകും ഒരു സവാളയും ചേർത്തിട്ട് കടുക് താളിച്ച് താളിച്ചിട്ട് നമുക്ക് ഈ പയർ ഇതിലേക്കിട്ട് വഴറ്റിയെടുക്കും കേട്ടോ. ഉപ്പും ഇട്ടെടുക്കും. അപ്പോൾ ആ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ അതിൽ കാണത്തുള്ളൂ. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ വള്ളിപ്പയർ നമുക്ക് അങ്ങനെ മെഴുക്കുവരട്ടിയാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത പയറും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ മുളകിൻ്റെ പേരറിയാവോ? ഇത് ബുള്ളറ്റ് മുളകെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം അത്ര എരിവാണ് ഈ ഒരു മുളകിന്. അപ്പം ഞാൻ കൂടുതലായിട്ട് ഇതുപോലെയൊക്കെ കറികൾക്കൊക്കെ ഈ ഒരു മുളകാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് തക്കാളി വേണം. സാധാരണ നമ്മളങ്ങനെ തക്കാളി ഈ ഇങ്ങനെയുള്ള കറികൾക്ക് ഉപയോഗിക്കാറില്ലല്ലോ. അപ്പം അതും ഒന്ന് നാലായിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരുപാട് ഇങ്ങനെ ചാറുള്ള തക്കാളി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇരുമ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുകും ചെറിയ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് മസ്റ്റായിട്ട് വേണം കേട്ടോ. പിന്നെ നമുക്ക് വറ്റൽമുളകും ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടി ഇതിലേക്ക് ഇട്ട ശേഷം പച്ചമുളകും ചേർത്ത് നമുക്കിനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നത്. അതായത് ഈ വഴണ്ട് നമുക്ക് ഇനിയിപ്പം ഈ പൊട്ടറ്റോ ഈ എണ്ണയിൽ കിടന്നൊന്ന് വെന്ത് വരണം. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിനിയിപ്പം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം ഈ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പം ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര വെജിറ്റബിൾ എടുക്കണോ അതിൻ്റെ പാകത്തിന് നിങ്ങൾ തേങ്ങ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പട്ട വേണേ, അതാ ഞാൻ പറഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള മസാലയാണെന്ന്. പിന്നെ ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ടീസ്പൂൺ വലിയ ജീരകമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, പെരിഞ്ജീരകവും 4-5 വറ്റൽ മുളകും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇതിനിടയിൽ നമ്മളിത് അടപ്പ് മാറ്റിയിട്ട് ഒന്ന് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇരുമ്പച്ചട്ടി ആയതുകൊണ്ടാണ് ഈ ഉരുളക്കിഴങ്ങ് കുറച്ച് സ്റ്റിക്കി ആയിട്ടിരിക്കുന്നത്, അത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും വള്ളിപ്പയറും കൂടി ഇതിലേക്കിട്ട ശേഷം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കാരണം പയർ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് പൊട്ടറ്റോ വെന്ത് വരുന്ന ആ സമയത്ത് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ. ആദ്യമേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ പയറിൻ്റെയൊക്കെ കളർ നഷ്ടപ്പെടും. അരച്ച അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മഷി പോലെ അരക്കണ്ടേ. അതാ നമ്മളുടെ വെജിറ്റബിൾസൊക്കെ എന്തായെന്ന് നോക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് അതാ നമുക്ക് ആ പയറ് വെന്തോന്നൊന്ന് ഉറപ്പ് വരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് പരുവായിരിക്കും. കാരണം പൊട്ടറ്റോ വെന്ത് വരുന്ന സമയത്തല്ലേ നമ്മൾ പയറ് ചേർക്കുന്നത്. അപ്പം കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാനേ. എന്നിട്ട് നമുക്കെല്ലാം ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ പൊട്ടറ്റോ ഇപ്പോൾ വെന്ത പൊട്ടറ്റോ അതിലേക്ക് ഒന്ന് കുഴഞ്ഞു വരും, കണ്ടില്ലേ? ഈ ഒരു പരുവത്തിൽ വരും. ഇനി നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം ഒരു 2 മിനിറ്റ് കേട്ടോ. അതിന് ശേഷം അടപ്പൊന്ന് മാറ്റണം. എപ്പോഴും നമ്മൾ ആ എടുത്തിരിക്കുന്ന പയറായാലും ബീൻസ് ആയാലും അതിൻ്റെ കളർ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. എന്നാൽ അത് വെന്ത് കിട്ടുകയും വേണം. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണിത്. ശരിക്കും നമ്മൾ സാധാരണ കഴിക്കണ ഒരു തോരൻ അല്ലെങ്കിൽ കൂട്ടുകറി അതിൽ നിന്നൊക്കെ വ്യത്യസ്ത ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ പട്ടയുണ്ട്, പെരിഞ്ജീരകമുണ്ട്, പിന്നെ ആദ്യം നമ്മൾ ചെറിയ ജീരകം ചേർത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരു ഡിഫറെൻ്റാണ്. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇച്ചിരി തൈരും ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ ഞാനൊരു 2 മിനിറ്റ് കഴിഞ്ഞ് ആ മൂടി ഒന്ന് മാറ്റിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് ഞാനൊരു കണ്ടെയ്നറിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഇതൊന്ന് തണുത്ത ശേഷം അടച്ചൊന്ന് മാറ്റി വെക്കുവേ. നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഉച്ചയ്ക്ക് വ്യത്യസ്ത ടേസ്റ്റോട് കൂടിയിട്ടുള്ള കറികൾ കഴിക്കുന്നതാണ് ഇഷ്ടം? കോമൺ ആയിട്ട് നമ്മളെപ്പോഴും കഴിക്കുന്ന അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം? ഒന്ന് പറയട്ടാ. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയില കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കും. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണം കേട്ടോ. ചില സമയങ്ങളിൽ നമുക്ക് ഇതുപോലെ മീനൊക്കെ കിട്ടുമ്പോഴേക്കും നമ്മൾ വിചാരിക്കുക, ആ ഇന്ന് കറി വെക്കണോ അതേ പൊരിക്കണോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നമ്മളിൽ വരും അല്ലേ. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഇതുപോലെ ഒരു 4 പീസാണ് ഇപ്പോൾ പൊരിക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒന്നുമില്ല, നമ്മുടെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും പാകത്തിനുള്ള ഉപ്പും, ഇത്രയും മസാലകളെ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കത് ഈ മസാല പിടിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വെള്ളം ചേർക്കേണ്ടതൊന്നും ആവശ്യമില്ല, കാരണം ഇത് കഴുകി എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് തന്നെ ഇപ്പം ഇതിൽ നിന്ന് ഈർപ്പം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മസാല പുരട്ടിയിട്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം കഴിക്കാറാവുമ്പോഴാണ് ഇതൊന്ന് പൊരിച്ചെടുക്കുന്നത്. അപ്പം നമ്മളുടെ മീൻകറി ഈ സമയം കൊണ്ട് റെഡിയാക്കി എടുക്കാം. ഞാൻ എല്ലാത്തിനും മിക്സിയുടെ ഈ ഒരു ചെറിയ ജാറാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട് ഇത്ര വലിയ ജാർ തീരെ എടുക്കാറില്ലേ എന്നൊക്കെ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പാകത്തിനുള്ള ഉപ്പും പിന്നെ കൊച്ചുള്ളി ഉണ്ടല്ലോ, മസ്റ്റായിട്ട് നമുക്ക് കൊച്ചുള്ളി വേണം, എങ്കിൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ കൊച്ചുള്ളി നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ വെള്ളം പാകത്തിനുള്ള വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ്. ഇത് മൺചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ മഷി പോലെ അരച്ചെടുക്കത്തില്ല കേട്ടോ മീൻകറിക്ക്, അങ്ങനെ അരച്ചെടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെയാണോ മീൻകറി ഉണ്ടാക്കണത്? പിന്നെ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോഴും സാമ്പാർ ഉണ്ടാക്കുമ്പോഴും ഞാൻ നമ്മളുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം തുണ്ടൻ മുളകുണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും ചേർക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഇനിയിപ്പം ഈ ഒരു അരപ്പൊന്ന് തിളക്കിയിട്ട് കേട്ടോ, അതായത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ശരിക്കും നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ. നമ്മളിത് ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കിട്ടു ടേസ്റ്റാണേ, എന്നാൽ സിമ്പിളാണ് താനും. അപ്പം ഇതൊന്ന് തിള വരുന്ന സമയത്താണ് ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ മീൻ വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പൊരിക്കാനായിട്ട് എടുത്തു. പിന്നെ അതിൻ്റെ ബാക്കി പീസാണ് ഞാനിപ്പം ഈ കറിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ കറിയുടെ കഷ്ണങ്ങൾ ഇവരൊക്കെ എടുക്കുന്നത് വളരെ കുറവായിരിക്കും കേട്ടോ. പിന്നെ ഈ മീൻ തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ മീൻ തല കഴിക്കാനായിട്ട്. ഇപ്പം മീൻ തല പ്രേമികളൊക്കെ ഉണ്ടോ?
ചിലപ്പോൾ ഞാൻ വിചാരിക്കും കേട്ടോ, വലിയ മീനിൻ്റെ തല വാങ്ങിച്ചിട്ട് തല മാത്രമുള്ളൊരു തലക്കറി ഉണ്ടാക്കിയാലോ എന്ന്. പക്ഷേ ഇവിടെ തല കഴിക്കുന്നത് ഞാൻ മാത്രമായതുകൊണ്ട് അതുണ്ടാക്കാൻ ഒരു മൂഡില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം ദേ പടവലം ഇതിൻ്റെ തോല് കളഞ്ഞ് ഞാനൊന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. ഇനി ഈ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലുള്ള പഞ്ഞിക്കട്ട പോലത്തുള്ള കുരുവില്ലേ, അത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. മാറ്റിയിട്ട് ഇനിയിപ്പം പടവലം നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഇതിൻ്റെ ഇടയിൽ നമ്മളുടെ മീൻകറി എന്തായെന്ന് നോക്കാം. മീൻകറി ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇതാ മീൻ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി മീൻകറിയാണ്. ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് അതൊന്ന് മാറ്റി വെച്ചേ. പണ്ട് നമ്മളുടെ വീട്ടിൽ പടവലം ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത്. അപ്പോൾ ആ പടവലത്തിന് ഇങ്ങനെ തൂങ്ങി കിടക്കുമല്ലോ പടവലം. എനിക്കെന്തോ അതിനൊരു വല്ലാത്തൊരു സ്മെല്ല് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പടവലം പിന്നെ ഞാൻ കഴിക്കത്തേ ഇല്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ പടവലം ഇതുപോലെ അല്ല ഇരിക്കുന്നത്, അത് കുറച്ചുകൂടി ഡാർക്ക് പച്ചയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ ഈ പടവലം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ കുറേ കാലം വളർന്നിട്ടും ഞാൻ കുറേ നാൾ പടവലമൊന്നും കഴിക്കത്തില്ലായിരുന്നു. പിന്നെ എപ്പോഴോ അതിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെയാണ് പടവലം കഴിക്കുന്നത്. അപ്പം നമുക്കിതാ ചെറിയ ചെറുപയർ പരിപ്പും കടലപ്പരിപ്പും ഞാൻ കുറച്ച് 2 ടേബിൾ സ്പൂൺ വീതം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പ്രഷർ കുക്കർ എടുത്തിട്ട് നമ്മൾ ഈ അരിഞ്ഞിരിക്കുന്ന പടവലം ഈ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതോടൊപ്പം തന്നെ നമുക്ക് 2 പച്ചമുളക് കീറിയതും ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന തോല് കളഞ്ഞ ചെറുപയർ പരിപ്പാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഇടുമ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകണത്. അതുപോലെ തന്നെ ഈ കുതിർത്ത നമ്മളുടെ കടലപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ കടലപ്പരിപ്പില്ലെങ്കിൽ സാമ്പാർ പരിപ്പുണ്ടെങ്കിലും മതിയാവും കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇനിയിപ്പം ഇതൊന്ന് വേവിച്ചെടുക്കാം. 2-ഓ 3-ഓ വിസിൽ വരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, കുക്കർ വേണമെന്നൊന്നുമില്ല. ഇതിലിപ്പം നമ്മൾ പരിപ്പ് ചേർത്തത് കൊണ്ടാണ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രഷർ കുക്കർ വെച്ചത്. പിന്നെ അരക്കപ്പ് തേങ്ങയിലേക്ക് ഒരു പച്ചമുളക് ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കൊച്ചുള്ളിയും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതിനിപ്പം ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പം ഇതിൽ വിസിൽ കേട്ട് കഴിഞ്ഞ് സ്റ്റീം പോയ ശേഷം ഞാൻ കുക്കർ തുറന്നു. ഇതാ നമ്മളുടെ പടവലവും പരിപ്പും ഒക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഈ അരച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതും ഒരു വ്യത്യസ്തമായിട്ടുള്ള കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. ഇപ്പം നമ്മൾ വേറെ കറിയില്ല, ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിലും ഒരച്ചാറും കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. ഇത് ശരിക്കും വ്യത്യസ്തം, ആ പടവലത്തിൻ്റെ ടേസ്റ്റും ഒക്കെ വന്നിട്ട് നല്ല ഒരു കറിയാണേ. അപ്പം നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. പിന്നെ പടവലം നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ കറികളാണ് ഉണ്ടാക്കുന്നത് അതും കൂടി ഒന്ന് പറയുക കേട്ടോ.
അപ്പം ദാ ഇത് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തിള വരുന്ന സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിനിയിപ്പം ഇതൊന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടി ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ താളിച്ചത് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടാൽ നമുക്ക് പരിപ്പ് കറി പോലെ തോന്നുമെങ്കിലും ശരിക്ക് വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് കേട്ടാ. അപ്പം പിന്നെ ഇനിയിപ്പം ഫിഷ് ഫ്രൈ ചെയ്താൽ മാത്രം മതി. ഞാൻ പറഞ്ഞില്ലേ, ഊണ് കഴിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് മാത്രമേ ഞാൻ പൊതുവേ ഫിഷ് ഫ്രൈ ചെയ്ത് വെക്കാറുള്ളൂ കേട്ടോ. കാരണം ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണേ. നമ്മളെപ്പോഴും കറികളൊക്കെ ആയി കഴിഞ്ഞിട്ട്, അതുപോലെ ചോറ് വയ്ക്കുന്ന കാര്യമായാലും ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പം കറികളൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ലാസ്റ്റ് ആയിരിക്കും ഞാൻ ചോറ് വയ്ക്കുന്നത്. കാര്യം എന്താണെന്നറിയാം, നല്ല ആവി പറക്കുന്ന ചോറിൽ കറികളൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അതുപോലെ തന്നെ ഈ പൊരിച്ച മീനിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് തോലോടുകൂടി വെളുത്തുള്ളി നന്നായിട്ട് കഴുകിയിട്ട് ചതച്ചിട്ട് അതിട്ടിട്ട് എടുക്കുമ്പോഴും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വെളുത്തുള്ളിയൊന്നും എടുത്തിട്ടില്ല, ഞാനിതാ ഇതുപോലെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഉച്ചയ്ക്ക് നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഈ തിരുവനന്തപുരം, കൊല്ലം ആ സൈഡിൽ, തൃശ്ശൂർ ഈ സൈഡിലൊക്കെ ഉള്ളവരാണ് ഉച്ചയ്ക്ക് ചോറൊക്കെ കൂടുതൽ കഴിക്കുന്നത്. മലബാർ ഏരിയയിലൊക്കെ എനിക്ക് തോന്നുന്നു നെയ്ച്ചോറ് ബിരിയാണി അതൊക്കെയാണ് പ്രിയം എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എത്രത്തോളം ശരി എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മളുടെ ചോറും നമ്മളുടെ ഈ പൊട്ടറ്റോ വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടാനും അതുപോലെ തന്നെ നമ്മളുടെ പടവലം കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പടവലം കറിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് തരണം. പിന്നെ ഒരു ഫിഷും അച്ചാറുണ്ടെങ്കിൽ അച്ചാറെടുക്കാം, നമ്മളുടെ മീൻ കറിയും. ഇന്നിപ്പോൾ ഇതാണ് നമ്മളുടെ lunch എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.